ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെ എനർജീസ് ഇപ്പം എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെ എനർജീസ് നോക്കുമ്പോൾ ഇവിടെ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് അവരുടെ ഒരു ജീവനായിട്ട് കാണുന്നുണ്ട്. അതായത് അത്രയധികം ഒരു ആത്മബന്ധം അല്ലെങ്കിൽ ബോണ്ടിങ്, ഈ ഒരു റിലേഷൻഷിപ്പ് ഇല്ലെങ്കിൽ എനിക്ക് നിലനിൽപ്പില്ല എന്നുള്ളൊരു അവസ്ഥയിൽ കാണുന്നതാണ് ഒരു പേഴ്സൻ്റെ എനർജി. മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് അത്രയേറെ ആവേശത്തോടു കൂടി കണ്ടിരുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ ഈ ഒരു ആവേശം എന്ന് പറയുമ്പോൾ അതിനൊരു കാര്യമുണ്ട്, എപ്പോഴും ഒരേപോലെ ആയിരിക്കില്ല. ചില സമയത്ത് ഭയങ്കരമായിട്ട് ആ ഒരു എനർജി ഹൈ ആയിട്ട് നിൽക്കാം, ചില സമയത്ത് അത് ലോ ആവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഡിഫറൻസ് നിങ്ങളുടെ എനർജിയിലുള്ളതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തും പ്രതിഫലിച്ച് കാണും. അപ്പോൾ നമ്മളുടെ ആ ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിനകത്തുള്ള വ്യക്തി നമ്മളുടെ ഒരു ജീവനെ പോലെ കാണുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സാഹചര്യം വന്നു കഴിഞ്ഞാലും വിട്ടുകളയില്ല, എപ്പോഴും ചേർത്ത് പിടിക്കും. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെങ്കിലും ഇനിയിപ്പം നമ്മൾ കുറച്ച് താഴെ പോവുകയാണെന്നുണ്ടെങ്കിലും മറ്റേയാൾ വിഷമിക്കരുതെന്ന് വിചാരിച്ച് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പോകാനും ആ ഒരു ബന്ധം നിലനിർത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതേസമയം മറ്റേ വ്യക്തിയുടെ എനർജി എന്ന് പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഇപ്പോൾ വളരെ ഫ്രീ ആയിട്ടിരിക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് തടസ്സങ്ങളില്ല, പ്രതിബന്ധങ്ങളില്ല എന്നുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള സ്നേഹവും അല്ലെങ്കിൽ ഇഷ്ടവും ഫീലിങ്സ് എല്ലാം അതുപോലെ കാണിച്ചെന്ന് വരാം. പക്ഷേ അവർക്കുണ്ടാവുന്ന സാഹചര്യം അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻ കുറച്ച് മോശമാണ്, അവരൊരു മോശം മാനസികാവസ്ഥയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ഈ ഒരു നമുക്ക് റിലേഷൻഷിപ്പിനകത്ത് റിഫ്ലക്റ്റ് ചെയ്ത് കാണാനായിട്ട് സാധിക്കും. അതായത് അവർക്ക് മൂഡ് സ്വിങ്സ് എന്താണോ അത് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ചിലപ്പോൾ പ്രതിഫലിച്ചെന്ന് വരാം. അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജീസ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് മൂലം നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഒരു സെൽഫ് റെസ്പെക്റ്റ് വരെ നഷ്ടപ്പെട്ട് പോകേണ്ടുന്ന സ്ഥിതി വന്നിട്ടുണ്ടാവാം. അത് മാത്രമല്ല, ചിലപ്പോൾ പഴി കേൾക്കേണ്ട ഒരു സാഹചര്യം, അത് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ആവണമെന്നില്ല. ചിലപ്പോൾ മറ്റേതെങ്കിലും വ്യക്തികളുടെയോ അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു ഫാമിലിയുടെ ആയിരിക്കാം, ഫ്രണ്ട്സിൻ്റെ ആയിരിക്കാം, തേർഡ് പാർട്ടി എനർജീസിൻ്റെ ആയിരിക്കാം. അങ്ങനെ ചിലപ്പോൾ നമ്മൾ ചെയ്യാത്ത കാര്യത്തിന് മനസ്സറിയാതെ കുറ്റം കേൾക്കുക എന്ന് പറയുന്നത് പോലെയൊക്കെ നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം. നമ്മുടെ ആത്മാഭിമാനം പണയം വെക്കുന്ന ഒരു സിറ്റുവേഷൻ, അതുപോലെയുള്ള ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിത്വത്തെ പോലും ബാധിക്കുന്ന തരത്തിൽ തീർച്ചയായിട്ടും ചില അനുഭവങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് മൂലം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം.
അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിതൊരു ഡിവൈൻ ലവ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ദൈവികത ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾ നോക്കി കാണുന്നുണ്ട്, നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഹോപ്പ് വയ്ക്കുന്നുണ്ട്. ഇതിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളും നടന്നു കഴിഞ്ഞാലും ആ ഒരു ഹോപ്പാണ് ചിലപ്പോൾ നിങ്ങളെ മുന്നോട്ട് നയിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്ന് അവരുടെ ഒരു പണമോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് ഫെയിമായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു പ്രശസ്തിയോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളോ അവരുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസോ ഇതൊന്നും അല്ല നിങ്ങൾക്ക് കൂടുതലും പ്രശ്നമായിട്ടുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ സാമീപ്യം, അല്ലെങ്കിൽ ആ ഒരു ട്രൂ ലവ്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ജെനുവിനിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നിങ്ങളോടൊപ്പം അവർ സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു ടൈം, നിങ്ങൾക്ക് തരുന്ന ആ ഒരു ക്വാളിറ്റി ടൈം, ഇതൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിന് പകരമായിട്ട് ആ ഒരു പേഴ്സൻ്റെ കയ്യിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ഒരു ദുരുദ്ദേശം വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ലക്ഷ്യം വെച്ചിട്ടോ അല്ല നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഇഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ മനസ്സിനകത്ത് ഈ ഒരു വ്യക്തിയുടെ സാമീപ്യം അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ഒരു സ്നേഹം സത്യസന്ധമായിരിക്കണം എന്നുള്ളത് മാത്രമാണ് ഇവിടുത്തെ നിങ്ങളുടെ ഒരു മോട്ടീവ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി രണ്ട് കാര്യങ്ങൾ ഒരേ സമയം ഡീൽ ചെയ്യുന്നു, അല്ലെങ്കിൽ രണ്ട് സിറ്റുവേഷൻ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലുണ്ട്, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ അവർക്ക് ഒരുമിച്ച് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരേ സമയം രണ്ട് കാര്യങ്ങൾ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്, രണ്ടും നമ്മൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടതാണ്, അല്ലെങ്കിൽ ഒന്നും ഒഴിവാക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം വരുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ആ ഒരു ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ ആ ഒരു സ്ട്രെസ്, ബുദ്ധിമുട്ട് കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ നിങ്ങളോടൊപ്പം തന്നെ മറ്റൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനൊപ്പം അവരെ അപ്പുറത്ത് കൊണ്ടുപോകുന്നത് അവരുടെ ഒരു ഫാമിലി ആയിരിക്കാം. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും രണ്ട് കാര്യങ്ങളിൽ ഒരേപോലെ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന ഒരു പേഴ്സണാണ്. ഒരു കാര്യത്തെ മാത്രം ശ്രദ്ധിച്ച് ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല രീതിയിലുള്ള ടെൻഷൻ, സ്ട്രെസ്സ്, ആങ്സൈറ്റി എല്ലാം ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവർ ഡീൽ ചെയ്യുന്ന ആ ഒരു രണ്ടാമത്തെ സിറ്റുവേഷൻ അല്ലെങ്കിൽ അതിനകത്തുള്ള ആ ഒരു പേഴ്സൺ ആര് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത് തേർഡ് പാർട്ടി എനർജി തന്നെയാണ്, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്. കാരണം തീർച്ചയായിട്ടും അവിടെ അങ്ങനെയുള്ള ഒരു സംഗതി നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കംപ്ലീറ്റ് ഒരു ഫോക്കസ് കൊടുക്കാനായിട്ട് സാധിക്കാത്തത്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും വളരെ സ്ട്രെസ്സായിട്ട് അല്ലെങ്കിൽ ടെൻഷനായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നത് ഈ സാഹചര്യം കൂടി ഉള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവർക്കുണ്ടാവുന്ന മൂഡ് സ്വിങ്സ് കാര്യങ്ങളൊക്കെ അനുസരിച്ച് ചിലപ്പോൾ നിങ്ങളോടും അതുപോലെ തന്നെ പെരുമാറുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഇവർക്ക് ദേഷ്യം ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇവർ ആകെ എക്സോസ്റ്റ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് ചിലപ്പോൾ ദേഷ്യപ്പെട്ട് സംസാരിക്കുക, ഷോർട്ട് ടെമ്പറായിട്ട് പെരുമാറുകയൊക്കെ ചെയ്തെന്ന് വരാം. അതുപോലെ തന്നെ അവർ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തും ചിലപ്പോൾ നല്ല രീതിയിൽ തന്നെ ഹാപ്പി ആയിട്ട് പെരുമാറുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിലനിൽക്കുന്ന ഈ ഒരു എനർജി അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു സെക്കൻഡ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു തേർഡ് പാർട്ടി എനർജിയാണ്. നിങ്ങളെ അത് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്.
ഇനി ഏജ് വൈസ് വെച്ച് നോക്കുമ്പോൾ നിങ്ങളെക്കാൾ ഏജ് കൂടുതലുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും ഇവരുടെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ബിഹേവിയർ എന്ന് പറയുന്നത് കുറച്ച് ഇമ്മച്ചുവർ ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയാണ്. ചില കാര്യങ്ങൾക്ക് വാശി പിടിക്കുക, അതുപോലെ തന്നെ പല കാര്യങ്ങളിൽ പെട്ടെന്ന് ആകർഷ്ടരായി തീരുന്ന ഒരു പേഴ്സണാണ്. അതായത് പല കാര്യങ്ങളും പുതിയതായിട്ട് വരുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകുന്ന തരത്തിലുള്ളൊരു പ്രവണത ഈ ഒരു പേഴ്സൺ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ വരും വരാഴികകൾ കൂടുതൽ ആലോചിക്കാത്ത ഒരു വ്യക്തിയാണ്. അതേസമയം നിങ്ങളെ കുറിച്ച് നമ്മളോട് ചിന്തിക്കുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടി ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കണം. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണേക്കാൾ കൂടുതലായിട്ട് ഇൻറ്റ്യൂട്ടീവ് പവർ ഉള്ളത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കണം. മാത്രമല്ല ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും നിങ്ങളുടെ കൺമുൻപിൽ വന്ന് പെടുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം കിട്ടാതെ നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന ഒരു അവസരത്തിൽ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളുടെ കൺമുൻപിൽ എത്തിക്കുന്ന പോലെ, അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുക. ചിലപ്പോൾ ഇതറിയേണ്ടത് ആരുടെ ഭാഗത്തു നിന്നാണോ ആ ഒരു പേഴ്സൺ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടാവുന്നില്ല, പക്ഷേ മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങളിലേക്ക് അത് വന്നു ചേരുന്ന ഒരു പ്രവണതയെല്ലാം ഉണ്ടായെന്ന് വരാം. അത് ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ മാത്രമായിരിക്കില്ല, വേറെ പല കാര്യത്തിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ബ്ലെസ്സിങ് ഉണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സ് ആ ഒരു ശക്തി നിങ്ങളോട് ഏതൊക്കെയോ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഇപ്പോൾ ഏതെങ്കിലും ഒരു ചതിയിൽ ചെന്ന് പെടുന്നതിന് തൊട്ട് മുൻപായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആരെങ്കിലും നിങ്ങളുടെ കണ്ണ് വെട്ടിച്ച് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ അതിനെക്കുറിച്ച് അറിയുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് തന്നെ ഏതെങ്കിലും രീതിയിലൂടെ മനസ്സിലാക്കി തരിക, ഇങ്ങനെയുള്ള അനുഭവങ്ങളെല്ലാം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവണം. കാരണം ആ ഒരു തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടി ഈ ഒരു പേഴ്സണേക്കാളും ബ്ലെസ്ഡ് ആണ് എന്ന് തന്നെ പറയാം. ഇനി അതുപോലെ തന്നെ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഇൻറ്റ്യൂഷനോ കാര്യങ്ങളോ ഒക്കെ ഉള്ളിൽ വന്നിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു പേഴ്സണോടുള്ളൊരു സ്നേഹ കൂടുതൽ കൊണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു നിങ്ങളുടെ ജീവനാണ് എന്ന് കാണുന്നത് കൊണ്ടോ ചിലപ്പോൾ നിങ്ങൾ എല്ലാം പരിഗണിക്കണം എന്നില്ല, അല്ലെങ്കിൽ ചിലതൊക്കെ തോന്നലാണ് എന്ന് വിചാരിച്ച് ഒഴിവാക്കി കളഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ അതുപോലെ ഉള്ള ഒരു എനർജിയാണ് നിങ്ങളുടേതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി കംപ്ലീറ്റ്ലി ആ ഒരു സെക്കൻഡ് സിറ്റുവേഷനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റിലായിരിക്കും. ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും കൂടുതലൊരു ഫോക്കസ് ആ ഒരു ഏരിയയിലേക്കാണ് കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിൽക്കുമ്പോൾ പോലും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ഒരു വാല്യൂ എന്താണ് എന്ന് മനസ്സിലാവുന്നുണ്ട്. അതായത് രണ്ട് സിറ്റുവേഷനെയും അവർ കമ്പയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ആ ഒരു സിറ്റുവേഷനിലുള്ളത് മറ്റൊരു വ്യക്തിയുമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടുപേരും അനലൈസ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് വ്യക്തികളും എങ്ങനെയാണ് ഇവരോട് ബിഹേവ് ചെയ്യുന്ന രീതിയായിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരുടെയും ഒരു സ്നേഹമായിരിക്കാം. തീർച്ചയായിട്ടും ആ ഒരു കമ്പാരിസൺ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു മൂല്യം തിരിച്ചറിയുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ചിലപ്പോൾ ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു വാർണിങ്ങോ കാര്യങ്ങളോ ഒക്കെ കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇവരെ ഒന്ന് അഡ്വൈസ് ചെയ്തിട്ടുണ്ടാവാം. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അങ്ങനെയുള്ള സ്കില്ലൊക്കെ ഉള്ളൊരു പേഴ്സൺ തന്നെയാണ്.
പക്ഷേ ഇവരതൊന്നും ചെവിക്കൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞത് പാടെ അവഗണിച്ചിട്ടുണ്ടാവാം. ഒരു പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെ തലപൊക്കി വന്നിട്ടുള്ളത് ഈ പേഴ്സൻ്റെ ഒരു അശ്രദ്ധ കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കൈകാര്യം ചെയ്ത രീതി കൊണ്ടൊക്കെ ആയിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും കറൻ്റ്ലി ഈ ഒരു പേഴ്സണ് കുറ്റബോധമുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു ഗിൽറ്റി ഒരു വ്യക്തിയുടെ മനസ്സിനകത്ത് നല്ലതുപോലെയുണ്ട്. പക്ഷേ നിങ്ങളുടെ അടുത്ത് വന്ന് ഡയറക്റ്റ്ലി ഈ ഒരു പേഴ്സൺ അതിന് വേണ്ടിയിട്ട് ക്ഷമ പറയുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഭയങ്കരമായിട്ട് മൈൻഡ് അപ്സെറ്റായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്, ഒരു ക്ലാരിറ്റി ഇല്ല. പലപ്പോഴും ഒരു ഇൻഡിസിഷൻ എനർജിയിലേക്ക് ഈ ഒരു പേഴ്സൺ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മനസ്സിനകത്തൊരു സ്റ്റെബിലിറ്റി ഇല്ലാതിരിക്കുന്ന ഒരു അവസരത്തിൽ ഒരു തീരുമാനമോ കാര്യങ്ങളോ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ തന്നെ തെറ്റാവുമോ എന്നുള്ളൊരു പേടി ഉണ്ടാവാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു അവർ രണ്ട് സാഹചര്യത്തിനിടയിൽ പെട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ ആ ഒരു രണ്ട് സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആണെന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ അങ്ങനെയുള്ള ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ആ ഒരു ക്രൂഷ്യൽ മൊമെൻറ്റ് വന്നപ്പോഴത്തേക്കും തീർച്ചയായിട്ടും അവർ ആ ഒരു ഭാരം ഇറക്കി താഴെ വെച്ചു. പക്ഷെ അത് ഇറക്കി താഴെ വെച്ചത് അല്ലെങ്കിൽ ഇതിനകത്ത് കൂടുതലൊരു പരിഗണന തരാതെ പോയിട്ടുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾക്കാണ്. അപ്പോൾ ഈ ഒരു രണ്ട് സിറ്റുവേഷൻ ഒരുപോലെ അവരെ പ്രതിസന്ധിയിൽ കൊണ്ടെത്തിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ തടസ്സമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ ഒരു സമയത്ത് കൂടുതലൊരു ശ്രദ്ധ കൊടുത്തിട്ടുള്ളത് തേർഡ് പാർട്ടി എനർജിക്കാണ്. നിങ്ങളവർ വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടുണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു നോ കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു പ്രയോറിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് പതിയെ ആ ഒരു തേർഡ് പാർട്ടി എനർജിയിലേക്ക് പോയിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവർക്ക് നല്ല രീതിയിൽ ഗിൽറ്റുള്ള ഒരു പേഴ്സണാണ്. ആ ഒരു കുറ്റബോധം ഇവരുടെ മനസ്സിനകത്തുണ്ട്. കാരണം നിങ്ങളിപ്പോൾ അവർ കമ്പയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ നോക്കുമ്പോൾ ആ ഒരു തേർഡ് പാർട്ടി എനർജിയിൽ കൂടുതൽ ഫോക്കസ് തരികയും നിങ്ങളെ ഒട്ടും അവർ ശ്രദ്ധിക്കാതിരിക്കുകയും അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് മാറിപ്പോയൊരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇമോഷണലി ഡൗൺ ആയി പോവും എന്നറിഞ്ഞിട്ട് പോലും നിങ്ങളെ ഉപേക്ഷിക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ വലിയ മടിയോ കാര്യങ്ങളോ ഒന്നും കാണിച്ചിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ ചെയ്തിട്ടുള്ള ആ ഒരു പ്രവൃത്തികളിലും കാര്യങ്ങളിലും നല്ല രീതിയിലുള്ള ഒരു മാനസിക സംഘർഷം ഈ ഒരു പേഴ്സണുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി എനർജിയിൽ നിന്നുള്ള തിക്താനുഭവങ്ങൾ അവർക്ക് കിട്ടുന്നത് കൊണ്ടായിരിക്കാം നിങ്ങളുടെ ഒരു വാല്യൂ ഇപ്പോൾ അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം നിങ്ങളുടേതായിട്ടുള്ള എഫേർട്ട് എടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല രീതിയിലുള്ള പ്രാർത്ഥനകൾ ഉണ്ടാവാം, മാനിഫെസ്റ്റേഷൻസ് ഉണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്രതങ്ങൾ നിങ്ങൾ എടുക്കുന്നുണ്ടാവാം. കാരണം അത്രയും ഒരു ഡെഡിക്കേറ്റ് ആയിട്ട് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കാണുന്നു, അല്ലെങ്കിൽ ഇത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ഒരു വെമ്പൽ കൊള്ളുക എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും ഒരു രീതിയിലാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, സഫർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടേതായിട്ടുള്ള ഒരു പ്രാർത്ഥന, മാനിഫെസ്റ്റേഷൻസ് കാര്യങ്ങളെല്ലാം വർക്ക് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഒരു റിയലൈസേഷൻ ഉണ്ടാകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നുള്ള അനുഭവങ്ങൾ കൊണ്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളെന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഇവർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതായത് നമ്മൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി എനർജി കാരണമാണ് നിങ്ങളുടെ ബന്ധത്തിൻ്റെ ആ ഒരു സ്മൂത്ത്നെസ് നഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ അതിനകത്ത് ഒരു പാളിച്ച ഉണ്ടായതെങ്കിൽ തീർച്ചയായിട്ടും ഇതേ ഒരു തേർഡ് പാർട്ടി എനർജി അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലമാണ് ഈ ഒരു പേഴ്സണ് നിങ്ങളോട് കൂടുതലായിട്ടുള്ള ആ ഒരു അറിവ് കിട്ടുന്നത്, അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള ആ ഒരു അട്രാക്ഷൻ കിട്ടുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നശിപ്പിച്ചതും അല്ലെങ്കിൽ അതിനകത്ത് ആ പോരായ്മ ഉണ്ടാക്കിയതും ആ ഒരു തേർഡ് പാർട്ടി എനർജി ആണെന്നുണ്ടെങ്കിൽ ഇപ്പം വീണ്ടും അവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തി എന്താണെന്ന് കൂടുതൽ മനസ്സിലാക്കിച്ചു കൊടുക്കുന്നതും ആ ഒരു തേർഡ് പാർട്ടി എനർജി തന്നെയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇടയ്ക്ക് വെച്ച് റിലേഷൻഷിപ്പ് സെപ്പറേറ്റ് ആയി പോയിട്ടുള്ള വ്യക്തികൾ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നോ കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുള്ള വ്യക്തികൾക്കൊക്കെ തന്നെയാണ് കൂടുതലും റെസനേറ്റ് ആവുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഒട്ടും കെയർ തരാതെ അല്ലെങ്കിൽ ഒരു അറ്റൻഷൻ തരാതെ അവരുടേതായിട്ടുള്ള ഒരു സെൽഫിഷായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതുപോലെയൊക്കെയുള്ള വ്യക്തികളുടെ എനർജിയാണ് നമുക്കിതിനകത്ത് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെയധികം സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു ടൈം പീരീഡിലൂടെയാണ് ഈ ഒരു പേഴ്സൺ കടന്നു പോകുന്നത്. ആ ഒരു ആങ്സൈറ്റി, ഡിപ്രഷൻ എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പോരാത്തതിന് നിങ്ങളോട് ചെയ്തു പോയതിനുള്ള ആ ഒരു കുറ്റബോധം, ആ ഒരു ഗിൽറ്റ് ഫീലിംഗ് എല്ലാം നല്ല രീതിയിലുള്ളൊരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ഇവർ ഇത്രയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ആ ഒരു തേർഡ് പാർട്ടി എനർജി ഇപ്പോഴും അവരുടെ കൂടെ തന്നെ ഉണ്ടാവാം. അതിൽ നിന്ന് കംപ്ലീറ്റ്ലി പുറത്ത് കടക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ടാവണമെന്നില്ല. മാത്രമല്ല അവരുടെ ഒരു ഡിസിഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു ചോയ്സ് നടത്തിയത് റോങ് ചോയ്സ് ആയി എന്നുള്ളൊരു തിരിച്ചറിവായിരിക്കും. നമുക്കൊരു കാര്യം നമ്മൾ ചെയ്തു, അത് തെറ്റായിരുന്നു എന്ന് നമുക്ക് കാലം പഠിപ്പിച്ചു തരികയാണ്. അല്ലെങ്കിൽ ചില ഇൻസിഡൻസ് കൊണ്ട് നമ്മൾ മനസ്സിലാക്കി എടുത്ത് വരുമ്പോഴത്തേക്കും നമുക്കൊന്നും ചെയ്യാൻ കഴിയാതെ അതിൽ നിന്ന് പുറത്ത് കടക്കാനും സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു പഴയ വ്യക്തിയിലേക്ക് തിരിച്ചു പോകാനും കഴിയാത്തൊരവസ്ഥ, ഇതൊക്കെയായിരിക്കും അവരെ ആകെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു പേഴ്സൻ്റെ മാനസികാവസ്ഥ അല്ലെങ്കിൽ അവരുടെ ഒരു സിറ്റുവേഷനൊക്കെ ഇത്തരത്തിലാണെന്നുള്ളതാണ്. പക്ഷേ അവർക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഉറച്ചൊരു ഡിസിഷനൊന്നും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഉടനെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നുള്ളതാണ്. മറ്റൊന്നും ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പോലും, ഒരു കമ്മിറ്റ്മെൻറ്റ് പോലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. എത്രയും വേഗം ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നൊരു കോൾ അല്ലെങ്കിൽ മെസ്സേജ് ഇതെല്ലാം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം അവർക്ക് കൂടുതൽ ആലോചിച്ച് കഴിഞ്ഞിട്ടും ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്നുണ്ടെങ്കിലും ഒരു എടുത്തുചാട്ടമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഇനി കൂടുതലായിട്ട് ആലോചിക്കാനായിട്ടൊന്നും നിൽക്കുന്നില്ല, എത്രയും വേഗം എനിക്ക് കോൺടാക്ട് ചെയ്യണം അല്ലെങ്കിൽ സംസാരിക്കണം എന്നുള്ള ആ ഒരു തീക്ഷ്ണതയാണ് ഈ ഒരു പേഴ്സൺ എനർജിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു വി are the world എന്നുള്ള എനർജി പോലെ തന്നെ നമ്മളാണ് ലോകം എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ ആ ഒരു തരത്തിലാണ് അവരുടെ മനസ്സിനകത്ത് ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടെന്ന് വേണമെങ്കിൽ പറയാം. പോരാതെ ഇവരുടെ ഒരു എനർജി നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. ആ ഒരു വ്യക്തിക്ക് എന്താണോ തോന്നുന്നത് അല്ലെങ്കിൽ അതിലേക്ക് അവർ പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോകുന്ന ഒരു പേഴ്സൺ, അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സെന്ത് പറയുന്നു അത് ഉടനടി ചെയ്യുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുന്നുള്ളതാണ്. കാരണം അവർക്ക് ആ ഒരു ഹെൽപ്പ്, സപ്പോർട്ട് എല്ലാം നിങ്ങളുടേതായിട്ട് ആവശ്യമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളായിരിക്കും ഈ ഒരു പേഴ്സണൽ ചിലപ്പോൾ അഡ്വൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, കുറച്ച് ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്ന് ഈ ഒരു വ്യക്തിക്കും അറിയുന്നൊരു കാര്യമായിരിക്കും. അപ്പം എത്രയും വേഗം നിങ്ങളിലേക്ക് ഓടി വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അവരതിൻ്റേതായിട്ടുള്ള വരുമരാഴികളോ അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി എനർജി അവരോടൊപ്പം ഉണ്ടെന്നോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് പറയേണ്ടത്. അവർ കൂടുതലായിട്ട് ചിന്തിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ പേഴ്സൺ എനർജി ആണെന്നുണ്ടെങ്കിൽ ഉടനടി തന്നെ ഈ ഒരു വ്യക്തിയിൽ നിന്നൊരു കോളോ മെസ്സേജോ ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം അത്രയും വേഗം അല്ലെങ്കിൽ അത്രയും ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ എനർജി, സിറ്റുവേഷൻ എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് കമൻറ്റ് ചെയ്യുക. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.